Hi hello, welcome back to Simple Recipes. ഇന്ന് നല്ലൊരു ഗീ റൈസിൻ്റെയും അതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു ബീഫ് റോസ്റ്റിൻ്റെയും റെസിപ്പി ഒന്ന് നോക്കിയാലോ. ബീഫ് റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് എണ്ണൂറ് ഗ്രാം ബീഫാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ ഉലുവ എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. മിക്സ് ചെയ്ത ബീഫിലേക്ക് കാൽ കപ്പ് വെള്ളം ചേർത്ത് ഒരു കുക്കറിൽ ഏഴ് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുകയാണ്. ബീഫ് റെഡിയാവുന്ന സമയം കൊണ്ട് ഗീ റൈസ് തയ്യാറാക്കിയെടുക്കാം. രണ്ടര കപ്പ് ജീരകശാല റൈസ് ഒന്ന് കഴുകി ഡ്രെയിൻ ചെയ്ത് വെക്കുകയാണ്. ഒരേ സമയം ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒന്നര ടീസ്പൂൺ നെയ്യും ചേർത്തൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നാല് ഏലക്ക, നാല് ഗ്രാമ്പു, കാൽ ടീസ്പൂൺ കുരുമുളക്, അതുപോലെ രണ്ട് കഷ്ണം പട്ട എന്നിവ ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ്. ഇനി ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന രീതിയിൽ നാല് കപ്പ് ചൂടുള്ള വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് രണ്ട് ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. വെള്ളത്തിൽ എന്തായാലും ഉപ്പ് ഒന്ന് കൂടി നിൽക്കണം, അത്രയ്ക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് അടച്ചു വെച്ചൊരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കുകയാണ്. പത്ത് മിനിറ്റ് കഴിഞ്ഞ് നോ തുറന്ന് നോക്കുമ്പോൾ ഈ ഒരു രീതിയിലായിട്ടുണ്ടാവും. വെള്ളം മുഴുവനായിട്ടും വറ്റിയിട്ടുണ്ടാവില്ല, എന്നാൽ കുറച്ച് ബാക്കിയുണ്ടാവും. ഈ ഒരു സമയത്താണ് ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച മല്ലിയിലയും പുതിനയിലയും പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ക്യാരറ്റും ഒക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. കുറച്ച് കിസ്മിസും അണ്ടിപ്പരിപ്പും കൂടെ അതിൻ്റെ മേലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ കുറച്ച് ഗരം മസാല അതിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് രണ്ട് ഡ്രോപ്പ് പൈനാപ്പിൾ എസൻസ് ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് കവർ ചെയ്ത് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കണം. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഇതൊന്നും തുറന്ന് നോക്കരുത്. ഒരു മണിക്കൂറോളം അത് അതേ രീതിയിൽ തന്നെ വെക്കണം. ഇനിയിപ്പോൾ ബീഫ് റോസ്റ്റ് റെഡിയാക്കാൻ നോക്കാം. ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് മൂന്ന് സവാള സ്ലൈസ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള വഴ വഴന്നു വരാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള നന്നായിട്ട് വഴന്നു വന്നപ്പോൾ അതിലേക്ക് നാല് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഒന്ന് മിക്സായി വന്നപ്പോഴാണ് മൂന്ന് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തത്. തക്കാളി കൂടി വഴന്നു വന്നപ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് കൂടെ ചേർക്കുന്നത്.
അവയെല്ലാം കൂടെ ഒന്ന് മിക്സായി വന്നപ്പോഴാണ് ഒരു ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതും ഒരു ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നത്. അതൊക്കെ കൂടെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം കുക്ക് ചെയ്ത് വെച്ച ബീഫ് അത് ആ വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് ചേർക്കുകയാണ്. അത് ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് തിളപ്പിക്കുകയാണ്. അതിൻ്റെ കൂടെ കുറച്ചധികം വേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേപ്പില ഇട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റി ബീഫ് റോസ്റ്റ് നല്ല പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. ജീരകത്തിൻ്റെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാവുന്നത്. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് gheerice തുറന്ന് നോക്കിയപ്പോൾ ഇതാ ഈ ഒരു ലെവലിലാണ് ഉള്ളത്. ഇത് നന്നായിട്ടൊന്നിനി ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇളക്കി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ഈ റൈസ് നോക്കിയാൽ മനസ്സിലാവും ഒരു റൈസും തമ്മിൽ തമ്മിൽ ഒട്ടിയിട്ടൊന്നുമില്ല, നല്ല പാകത്തിനുള്ള വേവായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇനി ഗീ റൈസൊക്കെ റെഡിയാക്കുന്ന സമയത്ത് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടാ. അതിൻ്റെ കൂടെ അടിപൊളിയായിട്ട് പോകുന്ന ഒരു ബീഫ് റോസ്റ്റിൻ്റെ കോമ്പിനേഷന് കൂടിയാണ്. അടിപൊളിയാണ് രണ്ടും കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടാ.
നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു കോമ്പിനേഷൻ വരുന്നത്. അപ്പോൾ റെഡിയാക്കി നോക്കിയിട്ട് കമൻറ്റുകളൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ഇതുവരെ bye bye from Simple Recipes.